Hello friends, femin vlogs പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് കുറേ പപ്പീസ് സെയിലിന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊക്കെ ചോദിച്ച പോലെ തന്നെ വില കുറച്ചിട്ടുള്ള പപ്പീസ് തന്നെയാണ് ഇപ്പം വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. പലരും ഒരു പപ്പീനൊക്കെ എടുത്ത് വളർത്തുന്ന ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മളെ ചാനൽ കാണുന്നതും. അതുപോലെ തന്നെ പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രമാണ് നമ്മളെ സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് എല്ലാ പപ്പീസിനും തരാമെന്നുള്ളൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുകയും പിന്നെ അതുപോലെ തന്നെ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുകയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് അടിക്കാണ്ട് കാണാൻ ശ്രമിക്കുക. അതായത് നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ലോ പ്രൈസ് ആയിട്ട് തന്നെയാണ് എല്ലാ പപ്പീസും വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടില്ലാത്ത, അതായത് നിങ്ങൾക്ക് ഉദ്ദേശിച്ച പപ്പീസ് വീഡിയോയിൽ ഇല്ലെങ്കിൽ ഞാൻ നമ്പർ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതിൽ നമ്മൾ നിങ്ങൾ വിളിക്കുകയാണ്, നിങ്ങൾക്ക് ഏത് പപ്പിയാണോ വേണ്ടത് ഈ ഒരു പപ്പീനെ വില കുറച്ച് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോയിലുള്ള പപ്പീസ് ആണെങ്കിൽ നമ്മൾ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള പപ്പിയാണ്, പെട്ടെന്ന് തന്നെ വിളിച്ചെടുക്കാൻ ശ്രമിക്കുക. എന്നാൽ അധികം പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ലാബിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. ഏഴായിരം രൂപയാണ് റേറ്റ് പറയുന്നത്. തിരുവനന്തപുരത്താണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത പപ്പി എന്ന് പറയുന്നത് റോഡ് വില്ലറിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പതിനൊന്നായിരം രൂപയാണ് ഈ ഒരു പപ്പിക്ക് റേറ്റ് വരുന്നതെന്ന് പറയുന്നത്. ഈ ഒരു പപ്പീനെ വാങ്ങാൻ ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുക്കാം, അവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തതായിട്ട് സെയിം ബെർണാഡിനൊക്കെ വളർത്തുമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് male and female puppies അവൈലബിളായി വന്നിട്ടുണ്ട്. ഇരുപതിനായിരം രൂപയാണ് റേറ്റ് വരുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് നമ്പർ കൊടുക്കാം. അടുത്തായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള പഗ്ഗിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് അവൈലബിളായി വന്നിട്ടുണ്ട്. എട്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അവരൊന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ long coat male and female പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. പതിനായിരം രൂപയാണ് റേറ്റ് വരുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെയും കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ലോ പ്രൈസിലൊക്കെ ഒരു പപ്പീനെ വാങ്ങി വളർത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു പപ്പിയാണ്. സ്പിറ്റ്സിൻ്റെ പപ്പിയാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള male and female puppies available ആണ്. നാലായിരം രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അവരെ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ക്വാളിറ്റിയുള്ള പപ്പീനെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അടുത്തതായിട്ട് ബീഗിളിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. അതിൽ ഫീമെയിലിന് പതിനായിരം രൂപയും മെയിലിന് പന്ത്രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അവരെയും കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഹസ്കീൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള മെയിലും ഫീമെയിലും പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്തൗട്ട് കെ സി ഐ പപ്പിയാണ്. റേറ്റ് വരുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വയനാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അവരൊന്ന് കോൺടാക്ട് ചെയ്യുക. അത്രയും ലോ പ്രൈസ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പീസാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വീഡിയോയിലുള്ള പപ്പീസ് എല്ലാം ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പപ്പീസാണ്. അതായത് നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ പപ്പീനെ അവിടെ എത്തിച്ചു തരുന്നതായിരിക്കും, നിങ്ങളെ ലൊക്കേഷനിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എവിടെയുള്ള ആളുകളായിക്കോട്ടെ, നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നല്ല പപ്പീസിനെ തന്നെ നിങ്ങൾക്ക് എടുക്കാം. അടുത്തതായിട്ട് ലോ പ്രൈസിൽ നോക്കുന്നവർക്ക് ഡാഷിൻ്റെ പപ്പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. നാലായിരം രൂപയാണ് റേറ്റ് വരുന്നത്. Male and female puppies available ആണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. റേറ്റ് കുറവുണ്ടെന്ന് വെച്ചാൽ ക്വാളിറ്റിയിൽ യാതൊരു വ്യത്യാസം ഉണ്ടാകത്തില്ല. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ പെറ്റ് സംബന്ധമായ വീഡിയോസ് ആയിരിക്കും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.